എല്ലാവരും ഇരിക്കേ. എടാ, പിള്ളേരൊക്കെ വന്നേ. അഡോൺ, വരൂ, വരൂ.
നമ്മുടെ ബഹുമാനപ്പെട്ട ജോൺസൺ സാർ, സാറിനെ ഇന്നലെ രാത്രിയിലാണ്, ഞാനല്ല വിളിച്ചത്, എൻ്റെ സഹോദരിയാണ് വിളിച്ചത്. ആ സമയത്ത് തന്നെ സാറ് സ്കൂളിൽ വരാമെന്നും നമ്മുടെ യൂട്യൂബിൽ നമ്മുടെ സ്കൂളിൻ്റെതായ ചരിത്രവും ഇപ്പോഴത്തെ അവസ്ഥയെല്ലാം ഷെയർ ചെയ്യാമെന്നൊക്കെ സാർ സന്തോഷത്തോടെ സ്വീകരിച്ചു. സാറ് കൃത്യസമയത്തിന് നേരത്തെ തന്നെ വന്നു. സാറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സാറിന് നല്ല കഴിവുള്ള സാറാണ്. സാറ് റിട്ടയർ പോലീസ് ഓഫീസറായി SI പോസ്റ്റിലിരുന്ന് റിട്ടയർ ആയതാണ്. ഈ കഞ്ഞിക്കുഴിയിലായിരുന്നു കുറേ വർഷങ്ങളായിട്ട് നമ്മളുടെ ദേശത്തിന് വേണ്ടി സേവനം ചെയ്തതായ ഒരു മഹത് വ്യക്തിയാണ്. നമ്മൾ കാണുമ്പോൾ ഇങ്ങനെ ഇതൊക്കെ പിടിച്ച് നടക്കുന്ന ഒരു വ്യക്തിയായിട്ട് നമുക്ക് തോന്നും. പക്ഷേ ആ ഉള്ളിലും ശ്രേഷ്ഠപരമായ ഒരു നല്ലൊരു മനസ്സ്. കാരണം പറയാൻ കാരണം ഇന്ന് വായനാ ദിനമാണ്. സാറിന്റെ വീട്ടിലുള്ള കുഞ്ഞി കുട്ടികൾ, രണ്ട് കുട്ടികളുടെ ഫോട്ടോ രാവിലെ പത്രം വായിക്കുന്നതായ രണ്ട് കുഞ്ഞുങ്ങൾക്കും ട്രെയിനിങ് ഒക്കെ കൊടുത്ത് രാവിലെ അമ്മമാർ എഴുന്നേറ്റ് വന്ന ഉടനെ വായനാ ദിനമൊക്കെ അല്ലേ എന്ന് വിളിച്ച് മക്കളെ കൊണ്ട് വായിപ്പിക്കുന്നു. അത് യൂട്യൂബിലേക്ക് പകർത്തിയത് കാണാൻ സാധിച്ചു. വളരെയേറെ സന്തോഷമുണ്ട്. ഇങ്ങനെ ഒത്തിരി മനസ്സുകൾ നമ്മളെ സഹായിക്കാനും നമ്മളെ കരുതാനും നമ്മുടെ സ്കൂളിലേക്ക് നമ്മുടെ അവസ്ഥകളൊക്കെ അറിഞ്ഞ് പെരുമാറുന്നതിന് വേണ്ടി ഈ സമയത്ത് നന്ദി അറിയിക്കുന്നു. ഈ സാറിന് ചെറിയൊരു സമ്മാനം വായനാ ദിനത്തിൽ.
നല്ലൊരു കയ്യടി കൊടുത്തേ.
സാറിന്റെ യൂട്യൂബ് ചാനൽ ഏതാന്ന് പറയണേ, കൂടാതെ പിള്ളേർ വായിക്കുന്നത് സാർ പറഞ്ഞോ.
എൻ്റെ ജോട്ടയ്ക്ക് എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലാണ്. എൻ്റെ ക്യാമറയുടെ പുറകിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. എൻ്റെ നമ്പർ തന്നെ ഞാൻ അതിലേക്ക് ഒന്ന് മിസ് അടിക്കുവാണെങ്കിൽ ഞാൻ ലിങ്ക് അയക്കാം. എൻ്റെ ഒരു നമ്പർ പറയാം, അല്ലെങ്കിൽ ഒന്ന് എഴുതിയെടുക്കോ? ഞാൻ ലിങ്ക് അയക്കാം എല്ലാവർക്കുമായിട്ട്. ഇതിൻ്റെ എല്ലാം വീഡിയോസ് നമ്മൾ അതിൻ്റെ ലിങ്ക് അയക്കാം, പിന്നെ എളുപ്പമുണ്ട്. ജോട്ടയ്ക്ക് എന്ന് പറഞ്ഞാൽ വേറെ ചാനലുണ്ട്, സെർച്ച് ചെയ്ത് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എൻ്റെ 94 94 കഴിഞ്ഞിട്ട് 95 13 71 71, 94 95 13 71 71. അല്ലെങ്കിൽ എല്ലാവരും ഓരോ മിസ് അടിച്ചിട്ടാൽ മതി. അവസാനം 71 71, 94 95 13. അതായത് ഞാൻ 1988-ല് പോലീസിൽ കയറിയതാണ്. 33 വർഷം ജോലി ചെയ്ത്, കഞ്ഞിക്കുഴി തന്നെ 9 വർഷം ജോലി ചെയ്ത്. ഞാൻ ഏറ്റവും കൂടുതൽ സ്കൂളുകളിൽ ഏറ്റവും കൂടുതൽ ലഹരിക്കെതിരെയും അതുപോലെ തന്നെ ഉള്ള ഈ മദ്യത്തിനെതിരെ ഏറ്റവും കൂടുതൽ ക്ലാസ്സുകൾ ഞാൻ നയിച്ചിട്ടുള്ളതാണ്. ഞാൻ ഏറ്റവും കൂടുതലായിട്ട് ചെയ്തത് 2 വർഷത്തോളം അടുത്ത് പുങ്കുന്നം പോലീസ് സ്റ്റേഷനിൽ ഞാൻ ജോലിക്ക് ചെയ്തെങ്കിലും അവിടെയുള്ള സ്കൂളുകളിലും കോളേജുകളിലും എല്ലാം മൊബൈല് അപ്പൊ നമുക്കിപ്പം നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും ദുരന്തം എന്താണ് ഇരിക്കുന്നത്? മദ്യം, മയക്കുമരുന്നും മൊബൈല്. ഇതാണ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പൊ ഏറ്റവും വലിയ ദോഷം ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ചെറുപ്പക്കാരായിട്ടുള്ള കുഞ്ഞുങ്ങളെ മുഴുവൻ വർഷങ്ങൾക്ക് മുമ്പ് മുതലേ നമ്മൾ വഴി തെറ്റുന്നവരെ സംബന്ധിച്ച് ചെറിയൊരു ആകർഷണം അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പോലും, ചെറിയൊരു മിസ് കോളോ അതുപോലെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പൊ പിള്ളേർ കൂടുതലായിട്ടും നോക്കുന്നത് എന്താ, ഇപ്പൊ ഷോർട്ട് വീഡിയോസ് ആണ് നോക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പിന്നെ കുട്ടികൾ വഴിതെറ്റുന്ന വെച്ചാൽ ഇൻസ്റ്റാഗ്രാം, അതിൽ നമ്മൾ പിന്നെ അതിൽ കൂടിയും ഫേസ്ബുക്കിൽ കൂടിയൊക്കെ നമ്മൾ വാർത്തകളൊക്കെ കാണുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ ഒത്തിരി ക്ലാസ്സുകളും മറ്റുമൊക്കെ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ സമൂഹം നല്ല രീതിയിൽ വരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കുട്ടികൾ വായനാശീലമുള്ളവരാണ്. ഇപ്പൊ നമ്മൾ ബുക്കുകളൊക്കെ ഞാനിപ്പം അവിടെ ലൈബ്രറി ചെന്നപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് ഒത്തിരി ഇവിടെ ഉണ്ട് ലൈബ്രറിയിൽ ബുക്കുകൾ, അതിൽ ഒത്തിരി ബുക്കുകളൊക്കെ നമ്മൾ ബുക്കുകൾ വായിക്കണം. ആ ഒപ്പം തന്നെ നമ്മളിപ്പം സാറ് പറഞ്ഞ പോലെ ഈ റീഡിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇലക്ട്രോണിക്സ് നമ്മൾ മൊബൈലിൽ കൂടെ എല്ലാം വായിക്കണം. അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല ഭാഗങ്ങൾ മാത്രം വായിച്ച് പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് നല്ല ഭാഗങ്ങൾ, നല്ലതായിട്ടുള്ള കാര്യങ്ങൾ. ഈ മൊബൈലിനെ നോക്കിയാലും ഫേസ്ബുക്ക് നോക്കിയാലും ചള്ളുമുണ്ട്, ചീത്തയുണ്ട്. നമ്മളിപ്പോൾ ഒരു വഴിക്ക് നമ്മൾ യാത്ര ചെയ്യുന്നു, നമ്മൾ ഒരു വാഹനം ഓടിക്കുക, സൈക്കിൾ ഓടിക്കുക, ഇങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും ഒരു കുഴിയിലോട്ട് പോയി ചാടുമോ? ഇല്ല, കുഴി മാറ്റിക്കൊണ്ട് പോകും. എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല വശങ്ങളിൽ കൂടി പോകുമ്പോഴത്തേക്ക് ഫേസ്ബുക്ക് നോക്കിയാലും ഇൻസ്റ്റാഗ്രാം നോക്കിയാലും നമ്മൾ എന്ത് മാധ്യമങ്ങൾ കൂടി നമ്മൾ പോയാലും നമ്മൾ എന്ത് ചെയ്യണം? നല്ല വശങ്ങൾ മാത്രമേ കാണുള്ളൂ. കുഞ്ഞുങ്ങളെ ആണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം, കുഞ്ഞുങ്ങളുടെ കയ്യിൽ മൊബൈൽ കൊടുക്കുമ്പോഴത്തേക്ക് ആ മൊബൈൽ നിങ്ങൾ കൃത്യമായിട്ട് അച്ഛനമ്മമാർ ശരിക്കും നോക്കണം. കാരണം ഇപ്പൊ കുഞ്ഞുങ്ങളെ വഴി തെറ്റിക്കാൻ വേണ്ടിയിട്ട് മൊബൈലിൽ വന്നിരിക്കുന്ന വിഷയം എന്താ അറിയോ? നമ്മൾ സാധാരണ പഠിക്കാനുള്ളത് നമ്മൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന കൂട്ടത്തിൽ വഴി തെറ്റിക്കാനായിട്ട് പിള്ളേർക്ക് ഇഷ്ടമല്ലാത്ത, നമുക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള മോശമായുള്ള കാര്യങ്ങൾ പെട്ടെന്ന് ചാടി വരും മൊബൈലിൽ. ഇപ്പൊ ഒരു പ്രത്യേകതയാണ്, അത് വന്നു കഴിഞ്ഞാൽ അതെന്താണെന്ന് അറിയാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് കുട്ടികൾ ചിലപ്പോൾ അതൊന്ന് അതേലൊന്ന് പ്രസ് ചെയ്ത് നോക്കി പോയി കഴിഞ്ഞാൽ പിന്നീട് അങ്ങനെയുള്ളത് മാത്രമേ മൊബൈലിലോട്ട് വരുള്ളൂ. അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യണം? മൊബൈൽ വാങ്ങിച്ചിട്ട് നിങ്ങൾ ആ മൊബൈലിന്റെ ഹിസ്റ്ററി എപ്പോഴും നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളയണം. ഒരാഴ്ച കൂടുമ്പോഴോ, ഏറ്റവും കൂടുതൽ നോക്കുകയാണ്, ഒരാഴ്ച കൂടുമ്പോഴോ ഒരു മാസം കൂടുമ്പോഴെങ്കിലും നിങ്ങൾ മൊബൈലിന്റെ ഹിസ്റ്ററി എടുക്കണം. മൊബൈലിന്റെ ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ നമ്മൾ ആ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ അതെങ്ങനെ ഹിസ്റ്ററി എടുക്കുന്നത്, അല്ലെങ്കിൽ മൊബൈലിനകത്ത് നമ്മൾ നോക്കുമ്പോൾ ഗൂഗിൾ ക്രോമിനകത്ത് നമ്മൾ സെർച്ച് ചെയ്യുന്ന ഹിസ്റ്ററി ഉണ്ട്. ആ ഹിസ്റ്ററി എടുത്ത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ അത് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. വൈറസിന്റെ ഭാഗമാണ് അത്. കുട്ടികളെ നമ്മൾ മൊബൈൽ കുട്ടികൾക്ക് സ്വാതന്ത്ര്യമായിട്ട് കൊടുക്കരുത്. കൊടുത്താലും എന്തൊക്കെ എന്ത് ചെയ്യണം? അച്ഛനമ്മമാർ ശരിക്കും നോക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ഒത്തിരി കേസുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറയാൻ കാരണം പോലീസ് കേസുകൾ ഒത്തിരി കേസുണ്ട്, പറഞ്ഞാൽ തീരാത്ത അത്രയും കേസുണ്ട്. അപ്പൊ കുഞ്ഞു കുട്ടികളെ സംബന്ധിച്ച് ഇപ്പൊ ഇവര് പുകവലിക്കത്തില്ല, മദ്യപിക്കത്തില്ല. അതിനേക്കാൾ സീരിയസ് ആണ് എന്ത്? മൊബൈൽ വന്നിരിക്കുന്നത്. അപ്പൊ കുഞ്ഞു കുട്ടികൾ മൊബൈൽ കൈകാര്യം ചെയ്യുമ്പോൾ എപ്പോഴും അച്ഛനമ്മമാര് ഒന്ന് ശ്രദ്ധിക്കുക, അവരെന്താണ് നോക്കിയെന്നുള്ളത്. നിങ്ങൾ പിന്നീടാണ് അതിന്റെ ബാക്ക് ഹിസ്റ്ററി എടുത്ത് നോക്കുക, അറിയത്തില്ല ചോദിച്ചാൽ മതി. അപ്പം മൊബൈൽ സംബന്ധിച്ച് ഇങ്ങനെ എടുക്കുന്ന എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഇതിലുണ്ട്, വാട്സപ്പ് നമ്പറുണ്ട്. നിങ്ങൾ പിന്നെ ഇത് കേസ് അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറിലുള്ള വാട്സപ്പിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടാൽ മതി. അതിനായിട്ടുള്ള റിപ്ലൈ തരാം. അപ്പോൾ പോലീസ് 33 വർഷം ജോലി ചെയ്തുകൊണ്ട് ആയിരക്കണക്കിന് കേസ് കൈകാര്യം ചെയ്തിട്ടുള്ളതുകൊണ്ട് എങ്ങനെയൊക്കെയാണെന്നുള്ളത് അറിയാം. അപ്പം എനിക്ക് സംസാരിക്കാൻ ഈ ചുരുങ്ങിയ സമയം തന്ന ഹെഡ്മാസ്റ്ററോടും ഈ സാറുമാരോടും ഇവിടെയുള്ള എല്ലാവരോടും അതുപോലെ തന്നെ മാതാപിതാക്കളും കുഞ്ഞുങ്ങളോടും എല്ലാവരോടും എൻ്റെ നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
സാറേ, ഇപ്പം ഇതെങ്ങനെ?
ആ, അതങ്ങനെ വരുന്നത്. ആ, പിന്നെ ആ, അത് ഒന്നിലും റെക്കോർഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
തോണ്ടിയാൽ മതിയായിരുന്നു അല്ലേ? പോസ് ചെയ്തിട്ടുണ്ട്.
ക്ലോസ് ചെയ്ത്, ക്ലോസ് ചെയ്ത്.